നമസ്കാരം. അഞ്ച് വർഷം മുൻപ് മറുനാടൻ മലയാളി വായിച്ചിട്ടുള്ള യു കെ മലയാളികൾ ഒരുപക്ഷെ ജയകൃഷ്ണൻ ചന്ദ്രപ്പൻ എന്ന ഗ്ലോസ്റ്ററിലെ ശാസ്ത്രജ്ഞനെ ഓർമ്മിക്കുമായിരിക്കും. യു കെയിലെത്തിയ പതിനായിരക്കണക്കിന് മലയാളികളെ കുടിയിറക്കിയേക്കും എന്ന വാർത്തകൾ എത്തുന്ന സമയം തന്നെയാണ് തലവര തെളിഞ്ഞു നിൽക്കുന്ന ജയകൃഷ്ണനെ പോലെയുള്ളവരെ കിട്ടിയാൽ ബ്രിട്ടൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതും മികവ് കാട്ടുന്നവരെ കിട്ടിയാൽ സ്വാഗതം ചെയ്യുന്ന കുടിയേറ്റ നിയമം തന്നെയാണ് യു കെയുടേത് എന്ന് ചൂണ്ടിക്കാണിക്കാനും ജയകൃഷ്ണനെ പോലെ ഉള്ളവരെയാണ് ബ്രിട്ടൻ എന്നും ഉയർത്തിക്കാണിക്കുന്നത്. അഞ്ചു വർഷം മുൻപ് ന്യൂപോർട്ടിൽ ഗവേഷണ രംഗത്തെ പേരെടുത്ത പുതിയ ഗവേഷണ കേന്ദ്രം ആരംഭിച്ചപ്പോൾ മുൻപിൻ നോക്കാതെ ജയകൃഷ്ണനെ ആ സ്ഥാപനത്തിന്റെ ചുമതല ഏൽപ്പിച്ചത് അദ്ദേഹത്തിന്റെ കഴിവുകളിലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്. ആ വിശ്വാസം ജയകൃഷ്ണൻ തെറ്റിച്ചില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്ന രണ്ട് മികച്ച യൂണിവേഴ്സിറ്റികളുടെ വിസിറ്റിംഗ് പ്രൊഫസർ സ്ഥാനത്തേക്കുള്ള ക്ഷണം. രണ്ട് പതിറ്റാണ്ട് മുൻപ് മുംബൈയിൽ നിന്നും സിംഗപ്പൂരിലെ അമേരിക്കൻ കമ്പനിയിലെത്തിയ ജയകൃഷ്ണൻ തന്റെ ഗവേഷണം തുടരാൻ ലീഡ്സ് യൂണിവേഴ്സിറ്റിയിൽ എത്തിയതോടെ അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫും കുതിച്ചുയരുകയായിരുന്നു. അദ്ദേഹത്തിന്റെ നേട്ടങ്ങളിൽ വഴിത്തിരിവായി അഞ്ചു വർഷം മുൻപ് ഗവേഷകരുടെയും വ്യവസായ സ്ഥാപനങ്ങളുടെയും മധ്യവർത്തിയായി പ്രവർത്തിക്കുന്ന സി എസ് എ കാറ്റ്പുലറ്റ് എന്ന സ്ഥാപനത്തിൽ അഡ്വാൻസ്ഡ് പാക്കേജിംഗ് തലവനായി മാറുകയായിരുന്നു ഗ്ലൗസ്റ്റർ നിവാസിയായ ഈ മലയാളി. ഈ ചുമതലയിൽ അദ്ദേഹം എത്തുമ്പോൾ സ്ഥാപനത്തിലെ ഏക ഇന്ത്യക്കാരൻ കൂടിയെന്ന വിവരവും അത്ഭുതത്തോടെയാണ് അന്ന് മലയാളികൾ കേട്ടിരുന്നത്. ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവരടക്കം എഴുപത്തഞ്ച് ജീവനക്കാരുടെ ടീമിനെ നയിച്ച് സ്ഥാപനത്തിന് ബിസിനസ് കണ്ടെത്തുന്നത് അടക്കമുള്ള നിർണായക ചുമതലകളാണ് ബ്രിട്ടീഷ് സർക്കാർ അന്ന് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത്. ആ തീരുമാനം അക്ഷരം പ്രതിയായി ശരിയാവുന്നതാണ് പിന്നീട് സെമി കണ്ടക്ടർ വ്യവസായ രംഗത്ത് ബ്രിട്ടൻ നേടിയ മികവുകൾ തെളിയിക്കുന്നത്. ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയും ഗ്ലാസ്ഗോയിലെ സ്ട്രാത്ത് ക്ലൈഡ് യൂണിവേഴ്സിറ്റിയുമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സേവനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോകത്തെ നയിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന സെമി കണ്ടക്ടർ വ്യവസായ രംഗത്തെ ഗവേഷകരിൽ ബ്രിട്ടനിലെ ഒന്നാം നിരക്കാരിൽ ഒരാൾ ആണ് എന്നതാണ് അദ്ദേഹത്തിന്റെ സേവനം തേടാൻ യൂണിവേഴ്സിറ്റികളെ നിർബന്ധമാക്കുന്ന ഘടകം. ഒരിക്കലും ഇന്ത്യ ഉപേക്ഷിക്കരുത് എന്ന ആഗ്രഹത്തോടെ മുംബൈ I I ടിയിൽ ഗവേഷകനായി സേവനം ചെയ്യുമ്പോൾ ജപ്പാനിൽ ഉപരിപഠനം നടത്താനുള്ള അവസരം സാങ്കേതികതയുടെ നൂലാമാലകൾ ചൂണ്ടിക്കാണിച്ച് തടഞ്ഞ സർക്കാർ നയത്തിനെതിരെ പ്രതിഷേധിച്ചാണ് രണ്ട് പതിറ്റാണ്ട് മുൻപ് ജയകൃഷ്ണൻ ഇന്ത്യ ഉപേക്ഷിക്കുന്നത്. ആ തീരുമാനം ഇപ്പോൾ ബ്രിട്ടന്റെ സെമി കണ്ടക്ടർ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങളിൽ വലിയ മുതൽക്കൂട്ടായി മാറുകയാണ്. ഈ രംഗത്ത് ബ്രിട്ടൻ കരസ്ഥമാകുന്ന നേട്ടങ്ങളിൽ ഒരു പങ്ക് ജയകൃഷ്ണൻ കൂടി അവകാശപ്പെട്ടതാണ്. കൂടുതൽ ഗവേഷണങ്ങൾ ഈ രംഗത്ത് ഉണ്ടാകണം എന്നതിനാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സേവനം യൂണിവേഴ്സിറ്റികളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നു. സെമി കണ്ടക്ടർ ആധുനിക കാറുകൾ മുതൽ മൊബൈൽ ഫോണുകളിൽ വരെ ഒഴിച്ചുകൂടാനാകാത്ത നിലയിലേക്ക് മാറിയതോടെ തായ്വാനും സൗത്ത് കൊറിയയും ചൈനയും അമേരിക്കയും ഒക്കെ നടത്തുന്ന ഗവേഷണ വികസന കുതിപ്പിൽ ബ്രിട്ടനും ജയകൃഷ്ണനിലൂടെ കയ്യൊപ്പ് പതിപ്പിക്കുകയാണ്. ഏറ്റവും ഒടുവിലുള്ള കണക്കുകൾ പ്രകാരം അറുന്നൂറ്റി ഇരുപത്തിയേഴ് ബില്യൺ ഡോളർ കച്ചവടം നടക്കുന്ന ഈ കുഞ്ഞൻ ഉൽപ്പന്നത്തിന്റെ ആഗോള സാന്നിധ്യം കൂടുതൽ ആവശ്യമായി വരുന്ന സാഹചര്യത്തിലാണ് ഗവേഷണങ്ങളും കൂടുതൽ ശ്രദ്ധ നേടുന്നത്.